അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളുടെ തുടക്കക്കാരനായ മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ മുഹറം മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ, പവിത്രതകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കാണാം, മുഹറം മാസത്തിനെ പരിചയപ്പെടുത്തുന്ന സ്ഥലത്ത് ഷഹറുല്ലാഹിൽ മുഹറം എന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. അഥവാ അള്ളാഹുവിൻ്റെ മാസം എന്ന് പ്രത്യേകം പേരെടുത്ത് പറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്ന് കരുതി ബാക്കിയുള്ള മാസങ്ങളൊന്നും അള്ളാഹുവിൻ്റെ മാസങ്ങളല്ല എന്നല്ല, മറിച്ച് അവിടെ അള്ളാഹുവിൻ്റെ മാസം എന്ന് പ്രത്യേകം പേരെടുത്ത് പറയുമ്പോൾ ആ മാസങ്ങൾക്ക് മറ്റുള്ള മാസങ്ങളെക്കാൾ കുറച്ചുകൂടി പവിത്രതയുണ്ട് എന്നർത്ഥം. ഉദാഹരണം, നമ്മളൊക്കെ പറയാറുണ്ട് അവൻ എൻ്റെ ആളാണ് എന്ന് പറയാറുണ്ടല്ലോ. ഖുർആനിലും പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്ഥലത്ത് അല അബ്ദിന അല്ലെങ്കിൽ അബ്ദി, എൻ്റെ അടിമ, എൻ്റെ അടിമ എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയും. എന്ന് കരുതി ബാക്കിയുള്ളവരൊന്നും അടിമയല്ല എന്നല്ല, മറിച്ച് ഒന്നുകൂടി മറ്റുള്ള അടിമകളേക്കാൾ ഒന്നുകൂടി ഞാനുമായി അടുത്തവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെയും ഇതുപോലെ തന്നെ മുഹറം മാസം അള്ളാഹുവിൻ്റെ മാസം എന്ന് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഒന്ന്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പവിത്രതകൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിരുന്നതായി കാണാം. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പെടുക്കാൻ ഏറ്റവും അനുയോജ്യവും ഏറ്റവും പവിത്രതയേറിയതുമായ മാസം മുഹറം മാസമല്ലാതെ വേറൊരു മാസമില്ല. അഥവാ റമദാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും പവിത്രതയും ശ്രേഷ്ഠതയും പ്രതിഫലവും ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം എന്നുള്ളത്. ഈ മുഹറം മാസം പറ്റുമെങ്കിൽ ആദ്യത്തെ പത്ത് ദിനങ്ങൾ തന്നെ നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നോമ്പ് ഖളാ വീട്ടേണ്ടതായിട്ടുണ്ടാകും. അവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു മാസം കൂടിയാണ് ഈ മുഹറം മാസം എന്നുള്ളത്. ആദ്യത്തെ പത്ത് ദിവസം തന്നെ അതിൽ പ്രത്യേകം ശ്രേഷ്ഠതയേറിയ ദിവസങ്ങളാണ്. അതിൽ തന്നെ മുഹറം ഒൻപതും പത്തും ആ രണ്ട് ദിവസങ്ങളിൽ തന്നെ പത്താമത്തെ ദിവസം ഒന്നുകൂടി ശ്രേഷ്ഠതയേറിയതാണ് എന്നൊക്കെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇവിടെ പ്രത്യേകം മുഹറം ഒൻപതും പത്തും ആണ് സാധാരണ നമ്മളൊക്കെ നോമ്പ് നോൽക്കാറുള്ളത്. പതിനൊന്നിനും നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒൻപതിന് താസുആ എന്നും പത്തിന് ആശുറ എന്നുമാണ് പറയാറുള്ളത്. ഇവിടെ നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ആ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്.
സുന്നത്ത് നോമ്പായതിനാൽ ളുഹറിന് മുമ്പായി നിയ്യത്ത് വെച്ചാൽ മതിയാകും. ഷാഫിഈ മദ്ഹബ് പ്രകാരം ളുഹറിന് മുമ്പായി നിയ്യത്ത് വെച്ചാൽ മതിയാകും. സുന്നത്ത് നോമ്പാണ് ആണെങ്കിലാണ് ഇങ്ങനെ. മറ്റ് ഫർള് നോമ്പാണെങ്കിൽ സുബഹയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് വെക്കണം. ഇവിടെ ആശൂറാവും താസുആവും സുന്നത്ത് നോമ്പായതിനാൽ നമ്മൾ സുബഹയ്ക്ക് ശേഷം അഥവാ ളുഹറിന് മുമ്പായിട്ട് നിയ്യത്ത് വെച്ചാൽ മതിയാകും. ആ കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. രണ്ടാമതായി നിയ്യത്ത് വെക്കുമ്പോൾ നമുക്ക് ഫർള് നോമ്പ് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഖളാ വീട്ടാനുള്ള ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അങ്ങനെ സാധിക്കും എന്നതാണ് ഉത്തരം. അഥവാ റമദാൻ മാസത്തിലെ ഖളാ ആയിപ്പോയ ഫർളാക്കപ്പെട്ട നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റു വീട്ടാൻ ഞാൻ കരുതുന്നു. അതിൻ്റെ കൂടെ അതിൻ്റെ ഒപ്പം നാളത്തെ ആശൂറാ ദിവസത്തിലെ സുന്നത്ത് നോമ്പിനെയും ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ താസുആ ഒമ്പതാം മുഹറം ഒമ്പതിൻ്റെ സുന്നത്ത് നോമ്പിനെ കൂടി ഞാൻ കരുതുന്നു എന്ന് മലയാളത്തിൽ തന്നെ നിയ്യത്ത് വെച്ചാൽ മതിയാകും. അറബിയിൽ പറയണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ സുന്നത്ത് നോമ്പിനെയും കരുതണം, അതിൻ്റെ കൂടെ നമുക്ക് വീട്ടാനുള്ള ഫർളാക്കപ്പെട്ട ഖളാ ആയ നോമ്പിനെ കൂടി കരുതിയാൽ ഈ രണ്ട് നോമ്പിൻ്റെയും പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നാണ് ഫിഖ്ഹ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് കൃത്യമായി നമ്മൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കണം. പത്തിൻ്റെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ അന്നുള്ള ജൂതന്മാരും മുശ്രിക്കീങ്ങളായ ആളുകൾ പോലും ഈ മുഹറം പത്തിനെ ബഹുമാനിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ആ സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ശേഷം മദീനയിൽ വന്നപ്പോഴും നബി തങ്ങൾ ആ ദിവസം നോമ്പനുഷ്ഠിക്കുമായിരുന്നു. പിന്നെ ജൂതന്മാരോടും മുശ്രിക്കീങ്ങളോടും ഒരു സാദൃശ്യം വരണ്ട എന്ന് കരുതി നബി തങ്ങൾ പറഞ്ഞു, മുഹറം ഒമ്പതിനും കൂടി നിങ്ങൾ നോമ്പനുഷ്ഠിക്കണമെന്ന് നബി തങ്ങൾ സ്വഹാബത്തിനോട് കൽപ്പിച്ചു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രകാരം, പഠിപ്പിച്ചത് പ്രകാരം ഈ ആശൂറാവും താസുആവും എടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.